അമൃത് ഭാരത് പദ്ധതിയിലൂടെ കേരളത്തിലെ പത്ത് റെയിൽവേ സ്റ്റേഷനുകളുടെ മുഖം മാറുകയാണ്. വരുന്ന വർഷങ്ങളിൽ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി നാല് വർഷത്തിനുള്ളിൽ പദ്ധതി പൂർത്തിയാക്കുകയും ചെയ്യും. തിരുവനന്തപുരം, പാലക്കാട് ഡിവിഷനുകളിലെ പ്രധാന റെയിൽവേ സ്റ്റേഷനുകൾ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്താൻ കേന്ദ്ര സർക്കാർ ചിലവിടുന്നത് മൂവായിരം കോടി രൂപയാണ്. നാല് വർഷം കൊണ്ടാണ് നവീകരണ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. നിർമ്മാണവേളയിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ അത്യാധുനിക സജ്ജീകരണങ്ങൾ ഉറപ്പുവരുത്തുകയും ചെയ്യും. നടപ്പാലങ്ങൾ, ലിഫ്റ്റുകൾ, യന്ത്ര ഗോവണികൾ, പാർക്കിംഗ് സൗകര്യം, ട്രെയിനുകളുടെ വരവും പോക്കും അറിയാൻ കഴിയുന്ന വിവര നിയമ സംവിധാനം, പ്ലാറ്റ്ഫോമുകളുടെ നീളവും ഉയരവും കൂട്ടൽ, പ്ലാറ്റ്ഫോമുകളിൽ യാത്രക്കാർക്ക് കൂടുതൽ ഇരിപ്പിടങ്ങൾ, വിശ്രമമുറികൾ, നിരീക്ഷണ ക്യാമറ, ജനറേറ്ററുകൾ തുടങ്ങിയവയാണ് ആധുനികവൽക്കരിക്കുന്നത്. ഇതിൽ എറണാകുളം ജംഗ്ഷൻ, ടൗൺ, മംഗളൂരു, കന്യാകുമാരി സ്റ്റേഷനുകളിൽ ജോലികൾ പുരോഗമിക്കുന്നതിനൊപ്പം തന്നെ തിരുവനന്തപുരം സ്റ്റേഷന്റെ ടെൻഡർ നടപടികൾ അന്തിമഘട്ടത്തിലുമാണ്. തൃശൂർ, ചെങ്ങന്നൂർ സ്റ്റേഷനുകൾ നവീകരിക്കാനുള്ള നടപടികളും പുരോഗമിച്ചു വരുന്നുണ്ട്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനായിട്ട് നാനൂറ്റി എഴുപത് കോടി രൂപ, വർക്കല റെയിൽവേ സ്റ്റേഷന് നൂറ്റി മുപ്പത് കോടി രൂപ, കൊല്ലത്ത് മുന്നൂറ്റി അറുപത്തിയേഴ് കോടി രൂപ, കോഴിക്കോട് നാനൂറ്റി എഴുപത്തി രണ്ട് കോടി രൂപ, എറണാകുളം ജംഗ്ഷനിൽ നാനൂറ്റി നാൽപ്പത്തി നാല് കോടി രൂപ, ടൗൺ സ്റ്റേഷന് വേണ്ടി ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുമാണ് ചിലവഴിക്കുന്നത്. കൂടാതെ തൃശൂർ, ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണ പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നുണ്ട്.